കിരീടം വെച്ചിരിക്കാൻ നീ ആരടാ? ഇന്ത്യൻ കോഫി ഹൗസിലെ സപ്ലയറാ? ഇത്രയും ചെറിയ മോന്തക്കെന്തിനാണോ ഇത്രയും വലിയ വീഴ്ച? മേലിൽ മീശ വെച്ചോണ്ട് കണ്ടുപോരുത്. പൊക്കോ. ആ ആ നിക്കവിടെ. എന്താടാ പാത്രത്തില്? സ്റ്റീൽ ബോംബാണാ? ഏ ഓഹോ, മുട്ട ഒഴിച്ചാലേ കൊളസ്ട്രോൾ വരും. പോ പോ പോ. എല്ലാവരോടും കൂടിയാണ് പറയുന്നത്, ഇനി സഖാവ് വെട്ടൂർ ശിവൻകുട്ടി ആരെങ്കിലും കൈവച്ചാൽ ഈ കണ്ണൂരിൽ നിന്ന് വന്ന ടി കെ വിപിൻ ആരാണെന്ന് അവൻ അറിയും. ഞാൻ എന്റെ നാമധേയം ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, ശ്രീ ടി കെ വിപിൻ.
ഒരടുപ്പുണ്ടോ സഖാവേ ഒരു വിറകൊള്ളി എടുക്കാൻ?
തേയിലുണ്ടോ സഖാവി ഒരു കട്ടൻ ചായ എടുക്കാൻ?
ലാൽ സലാം സഖാവേ.
ലാൽ സലാം.
സലാം സലാം.
ഞാൻ ടി കെ വിപിൻ, കണ്ണൂരിൽ നിന്ന് വരുന്നു.
ഓ ഓ
ബഹുമാനം കൂടുമ്പോൾ പാവ സഹാക്കളെന്നെ ചെഗുവരെ എന്ന് വിളിക്കും.
ആഹാ, ഞാൻ വിപ്ലവം ബാലൻ, വിപ്ലവം പത്രത്തിന്റെ പത്രാധിപരാ.
ഇതെന്താണെന്നറിയാമോ?
ഇല്ല.
സഖാവ് ശിവൻകുട്ടിയുടെ ശത്രുക്കൾക്കുള്ള എന്റെ വക ഗിഫ്റ്റ്. ഓക്കെ,
ചെക്കുവരെ വിട്ടുകള സഖാവേ, ഇതൊക്കെ നമുക്ക് വേണ്ടപ്പെട്ട സഖാക്കളാ.
അത് നേരത്തെ പറയണ്ടായിരുന്നോ? അല്ലെങ്കിൽ നമ്മുടെ സഹാക്കളൊക്കെ എന്റെ കൈ കൊണ്ട് ശവാക്കളായി മാറിയല്ലേ. എന്ത് പറഞ്ഞു സഖാവേ, സുഖം തന്നെയല്ലേ? ഇവിടെയുള്ള എല്ലാവരും കേൾക്കാൻ പറയുക, ഈ രണ്ടരടി ശരീരം കാക്കാനായിട്ട് ഇനി മുതൽ ഈ കണ്ണൂരിന്റെ വീരപുത്രൻ ചെഗുവരെ ഉണ്ടാവും.
സഖാവ് ചെക്കുവര സിന്ദാബാദ്.
സിന്ദാബാദ് സഖാവ് ചെക്കുവരെ
സഖാവ് ചെഗുവര സിന്ദാബാദ്,
സഖാവ് ചെക്കുവര സിന്ദാബാദ്.
സിന്ദാബാദ്.
സഖാവ് ചെഗുവര സിന്ദാബാദ്.
താഴെ.
സംശയം വല്ലതുകൊണ്ട് ചോദിക്കാം.
അല്ല ചെക്കു, ഈ വക ആയുധങ്ങളൊന്നും കയ്യിലില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
ആ ആ വെരി ഗുഡ് ക്വസ്റ്റ്യൻ. ഈ സമയത്ത് ഈ തോർത്തിനെയും നമുക്കൊരു ആയുധമാക്കാം.
അതെങ്ങനെ?
വിപ്ലവം, ആ കത്തിൽ തന്നെ കുത്താൻ വരൂ. ആ നല്ല ഫോഴ്സ് കുത്തു.
ഓ, സ്പീഡിൽ കുത്തണല്ലേ?
വേണ്ട,
കയ്യടി കയ്യടി.
കൊള്ളാട്ടോ.
ഓ,
ഈ തോർത്ത് കൊണ്ട് ഇത് മാത്രമല്ല, വേറെ പല ഉപയോഗങ്ങളുണ്ട്.
അതെന്താ?
ആ നമ്മൾ ഈ പോലീസിനെ ഭയന്ന് ഒളിവിൽ കഴിയുമ്പോൾ പട്ടിണി കിടന്ന് കോഞ്ഞാട്ടയാവുന്ന സമയങ്ങളുണ്ടാവും.
ഏ
അപ്പൊ ഈ തോർത്ത് വയറിന് ചുറ്റും ഇങ്ങനെ മുറുക്കി കെട്ടി പട്ടിണിയിൽ നിന്നും രക്ഷപ്പെടാം.
നമുക്ക് ഈ ആയുധമായിരിക്കും സ്ഥിരമായിട്ട് ആവശ്യം വരുമോ അല്ലേ? അല്ല,
അതെന്താ നീ സ്ഥിരം പട്ടിണിയാണോ?
സംശയം വല്ലതുകൊണ്ട് ചോദിക്കാം.
അല്ല ചെക്കു, ഈ വക ആയുധങ്ങളൊന്നും കയ്യിലില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
ആ ആ വെരി ഗുഡ് ക്വസ്റ്റ്യൻ. ഈ സമയത്ത് ഈ തോർത്തിനെയും നമുക്കൊരു ആയുധമാക്കാം.
അതെങ്ങനെ?
വിപ്ലവം, ആ കത്തിൽ തന്നെ കുത്താൻ വരൂ. ആ നല്ല ഫോഴ്സ് കുത്തു.
ഓ, സ്പീഡിൽ കുത്തണല്ലേ?
വേണ്ട,
കയ്യടി കയ്യടി.
കൊള്ളാട്ടോ.
ഓ,
ഈ തോർത്ത് കൊണ്ട് ഇത് മാത്രമല്ല, വേറെ പല ഉപയോഗങ്ങളുണ്ട്.
അതെന്താ?
ആ നമ്മൾ ഈ പോലീസിനെ ഭയന്ന് ഒളിവിൽ കഴിയുമ്പോൾ പട്ടിണി കിടന്ന് കോഞ്ഞാട്ടയാവുന്ന സമയങ്ങളുണ്ടാവും.
ഏ
അപ്പൊ ഈ തോർത്ത് വയറിന് ചുറ്റും ഇങ്ങനെ മുറുക്കി കെട്ടി പട്ടിണിയിൽ നിന്നും രക്ഷപ്പെടാം.
നമുക്ക് ഈ ആയുധമായിരിക്കും സ്ഥിരമായിട്ട് ആവശ്യം വരുമോ അല്ലേ? അല്ല,
അതെന്താ നീ സ്ഥിരം പട്ടിണിയാണോ?
ഇടത് വെച്ചേ, ഇടത് വെച്ചേ, ഇടത് വെച്ച്, ഇടത് വെച്ച്.
അല്ല, അപ്പൊ നമ്മൾ വലത് വെക്കണ്ടേ?
എടോ, നമ്മൾ ഇടതുമാരുള്ളൂ, വലത്തോട്ടൊക്കെ അവര് വെച്ചോളൂ.
ഓ,
ആ, ഇടത് മാറി കറങ്ങി തിരിഞ്ഞ് ഇനി എരിഞ്ഞമർന്ന് വായ തോന്നി എന്താ ചെയ്യണേ.
ആ ആ ഏ അയ്യോ സഖാവേ,
ത്രേതായുഗത്തിൽ പ്രജകളുടെ രക്ഷക്കായി ശ്രീരാമൻ ജനിച്ചു. കലിയുഗത്തിൽ പാവപ്പെട്ട സഹാക്കളുടെ ദേഹരക്ഷക്കായി ഈ ടി കെ വിപിൻകുമാർ തച്ചോളി തറവാട്ടിൽ ജനിച്ചു. കുന്നത്ത് വെച്ച വിളക്ക് പോലെ, വയനാടൻ മഞ്ഞൾ മുറിച്ച പോലെ ഈ ടി കെ വിപിൻകുമാർ.
കണ്ണൂരുള്ള മഞ്ഞളൊക്കെ ഇങ്ങനെ കരിഞ്ഞാണോ ഇരിക്കുന്നത്?
മെയ്വഴക്കത്തിന് വേണ്ടി കരിവള്ളൂർ കളരിയിൽ നിന്നും അല്പം കാച്ചി എണ്ണ വാങ്ങി തേച്ചതാ, ആകെ കുറഞ്ഞു പോയി. ഇന്നു മുതൽ തവളക്കുഴിയിലെ ഓരോ മുക്കിലും മൂലയിലും സഹാവ് വെട്ടൂർ ശിവൻകുട്ടി എന്റെ ഉറുമിക്കുള്ളിൽ സുരക്ഷിതൻ.